അപ്പം നമ്മളെന്നുള്ളതേ അമ്മായി മുക്കിലാണ്. ഇവിടെ ആരും കാണില്ല ചോദിക്കാൻ. ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇവിടുത്തെ പ്രത്യേകത?
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ള ബീഫ് കറിയില്ലേ, പണ്ട് ചെറുതിലെ ആ ഒരു ടേസ്റ്റാണ് ഇവിടുത്തെ ബീഫിനുള്ളത്. പിന്നെ ഇവിടെ ബീഫ് ചാപ്സ് ഉണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം രാത്രിയാണ് വന്ന് കഴിച്ചത്. അപ്പം അത് കഴിക്കാനാണ് നമ്മൾ വന്നേക്കണം.
അപ്പോൾ ഉണ്ണിയേട്ടാ, സംഗതി ഇവിടുത്തെ ബീഫ് കറി അടിപൊളിയെന്ന് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചു കൊണ്ടുവന്നിട്ടേ ബീഫ് കറി ആയിട്ടില്ല.
ആ
എത്ര മണിക്കാകും? അത്ര 11:30 ആകും ബീഫ് കറി.
11:30 വന്നത്.
പക്ഷെ അത് രാത്രി വരെ ഉണ്ടാവൂലേ
ആ രാത്രി ഒരു 7:30 വരെയൊക്കെ ഉണ്ടാവും. ഞാൻ വൈകുന്നേരമാണ് കഴിച്ചിട്ടുള്ളത്.
കഴിച്ചത്? ആ ആ ഓക്കെ.
ഞാൻ മട്ടൻ ചാപ്സ് കഴിച്ചിട്ടില്ല, ബീഫ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ആ ബീഫിൻ്റെ ഷോർട്ട് മാത്രം ഒന്ന് എടുക്കണ്ടേ?
ആ അതെടുത്തോ.
അപ്പോൾ മട്ടൻ ചാപ്സ് രാവിലെ വന്ന മട്ടൻ ചാപ്സ് ഒഴിക്കണേ.
ആ
അപ്പോൾ പൊറോട്ടയിലേക്ക് ആ മട്ടൻ ചാപ്സ് കൊണ്ട് ഒഴിച്ചു. ഉണ്ണിയേട്ടൻ പിന്നെ ഗ്രേവി മാത്രമേ കഴിക്കണുള്ളൂ എന്നാണ്, എന്താണെന്നറിയില്ല. എടുക്കുക, കുഞ്ഞു കുഞ്ഞു പീസായിട്ടുള്ള മട്ടൻ ഗ്രേവി
കൊള്ളാമോ?
കൊള്ളാം. സംഗതി ഇരിക്കാനുള്ളൊരു സൗകര്യക്കുറവ്, തിരക്ക് ഉള്ളൂന്നുള്ളൂ.
ആ ആ അത് ബീഫ് കട്ട് ചെയ്യുന്ന പോലെ ചെറിയ പീസാക്കിയാ മട്ടൻ കട്ട് ചെയ്തേക്കണേ അല്ലേ?
അതെ, എന്നെ കഴിപ്പിക്കൽ മാത്രമേ ഉള്ളൂ, കഴിക്കണില്ല.
കഴിക്ക്. ഈ ഇഡ്ഡലിയും മട്ടൻ കറിയും ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്. ഈ മട്ടൻ ചാപ്സ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
അത് പാലക്കാട്ടുന്നോ? തിക്ക് ഗ്രേവി അല്ലേ?
അടിപൊളി.
മട്ടൻ നിങ്ങൾ ഫസ്റ്റല്ലേ കഴിക്കണോർന്ന്?
ആ ഫസ്റ്റാ അടിപൊളിയാ. ഓ, ആ ഇഡ്ഡലിയുടെ പുളിയും ആ ഇതും കൂടെ വന്നിട്ടേ കേറി അങ്ങോട്ട് സാധനം കൊള്ളാം.
ഒരു വർഷം മണിപ്പുട്ട് എടുക്കണ്ടേ? മണിപ്പുട്ടും മട്ടനും. ഓ, ഇനി എക്സ്ട്രാ ഗ്രേവി വേണമെങ്കിൽ അത് അങ്ങനെ തരുത്തതാണ്ടോ. ഓ, ഗ്രേവി ഒരു രക്ഷയില്ലാത്ത ഗ്രേവി. അപ്പോൾ പുട്ടിലിങ്ങനെ കുതിർക്കുക. സത്യത്തിൽ ഇത് ഇടിയപ്പം, നൂലപ്പം അതിൽ കാറ്റഗറി പെട്ടല്ലേ ഇപ്പം ഈ മണിപ്പുട്ട്.
അതന്നെ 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 അതന്നെ.
ഗ്രേവി കിടിലനാ, കിടിലൻ ഗ്രേവി. സത്യം പറഞ്ഞാൽ ബീഫ് കറി ഇല്ലാന്ന് പറഞ്ഞപ്പോൾ മനസ്സിന് വിഷമം തോന്നി.
ശരിയാ, ഈ സാധനം പോറ.
പക്ഷെ ഇത് വേറെ ലെവലായിട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, അപ്പോൾ രാവിലെ വന്ന, ഓ എൻ്റെ ചെവി പോയി, രാവിലെ വന്ന പൊരിച്ച പത്തിരി, ഇഡ്ഡലി, മണിപ്പുട്ട്, പൊറോട്ട, മട്ടൻ ചാപ്സ്, കടലക്കറി, പിന്നെ ഇതിന് ചട്നി കാര്യങ്ങളൊക്കെ ഉണ്ട്. 11:30 മുതൽ പൊറോട്ടയും ബീഫ് കറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും അല്ലേ?
വൈകുന്നേരം വരെ ഉണ്ടോ?
അത്യാവശ്യമായിട്ട് പൊറോട്ടയും മട്ടനാണ് കഴിച്ചത്. അതുപോലെ ചിക്കൻ ചാപ്സ് കുറച്ച് കഴിഞ്ഞാവും. ഇവിടുത്തെ പ്രത്യേകിച്ച് ഓരോ ഐറ്റങ്ങൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും.
ഓരോ സമയത്താണ്.
അപ്പോൾ എനി ടൈം വന്നാൽ എല്ലാം കിട്ടണമെന്നില്ല.
അതെ,
അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്ന് ട്രൈ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു നല്ല സ്പോട്ടാണ്. സജസ്റ്റ് ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന സ്പോട്ട് അല്ലേ?
തീർച്ചയായും.
അപ്പോൾ നല്ലൊരു അടിപൊളി ചായ, ആ പൊളി. അപ്പോൾ ടാറ്റ പിടിക്ക്, ചിരിക്കി.
ടാറ്റ.